ഞാനിപ്പോൾ നിൽക്കുന്നത് പോസ്റ്റ് തൃശ്ശൂരിൻ്റെ പൂത്തോളിലുള്ള ഓഫീസിനടുത്താണ്. ഇന്നാണ് ഇവിടെ അഡോപ്ഷൻ ഡ്രൈവ് സീസൺ 13 എന്ന പേരിൽ നാടൻ നായ്ക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ദത്തെടുക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്നത്. തെരുവിൽ അലയുന്ന നായ്ക്കുട്ടികൾ, പൂച്ചക്കുട്ടികൾ എന്നിവയെ വേണ്ട വിധത്തിൽ വാക്സിനേഷൻ ചെയ്ത് അവയെ വീടുകളിൽ വളർത്താനായിട്ട് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. പോസ്റ്റ് തൃശ്ശൂർ, രാജ്വിഹാർ, PO Poothole എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ വിലാസം. നൂറുകണക്കിന് നായ്ക്കുട്ടികളെയും അതുപോലെ തന്നെ പൂച്ചക്കുട്ടികളെയുമാണ് ഇവിടെ ദത്തെടുത്ത് വളർത്തുന്നതിന് വേണ്ടി ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. 2 മാസം മുതൽ പ്രായമുള്ള നായ്ക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയും അതുപോലെ പൂച്ചക്കുട്ടികളെയും ഇവിടെ വാങ്ങാൻ കഴിയും. സൗജന്യമായിട്ടാണ് ദത്തെടുത്ത് വളർത്താനായിട്ട് ഇവർ അവസരമൊരുക്കുന്നത്. പക്ഷെ ഒരു കാര്യം, ദത്തെടുക്കുന്ന നായ്ക്കുട്ടികളെയോ പൂച്ചക്കുട്ടികളെയോ നല്ല രീതിയിൽ പരിപാലിക്കണം എന്ന് മാത്രം. അതിനു വേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരു ക്ലാസ് നടത്തപ്പെടുന്നുണ്ട്. ആ ക്ലാസ്സിൽ ഇവയെ എങ്ങനെ പരിപാലിക്കണം, എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം താല്പര്യമുണ്ടെങ്കിൽ മാത്രം ദത്തെടുത്താൽ മതി എന്നാണ് അവർ പറയുന്നത്. ചിലർ ദത്തെടുത്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് ഇവർ വീണ്ടും തിരികെ വിളിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ തിരികെ ഈ നായ്ക്കുട്ടികളെ അവർ സ്വീകരിക്കുന്നതല്ല. പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം വളർത്തിയാൽ മതി. ഇവയ്ക്ക് പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവ ചിലപ്പോൾ നമ്മുടെ ചെരുപ്പുകൾ, ഷൂ എന്നിവയെല്ലാം കടിച്ച് പറിക്കാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ അവ കുരയ്ക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ അലോസരമുണ്ടെങ്കിൽ അവയെ വളർത്താതിരിക്കുകയാണ് നല്ലത് എന്നാണ് അവർ ആ ക്ലാസ്സിൽ പറഞ്ഞത്. അതുപോലെ മനുഷ്യർ എങ്ങനെ കുട്ടികളെ വളർത്തുന്നു, അതേപോലെ തന്നെ ഇവയും പരിപാലിക്കേണ്ടതുണ്ട്. വെറുതെ ഒരു നായ്ക്കുട്ടിയെ വാങ്ങിയതിന് ശേഷം കൂട്ടിലിട്ട് ഒരു വിചിത്ര ജീവിയായി വളർത്താൻ പാടില്ല. അവയ്ക്ക് വേണ്ടുന്ന സംരക്ഷണം, സ്നേഹം, പരിചരണം എന്നിവയെല്ലാം നൽകി അവയെ പറ്റുമെങ്കിൽ തുറന്ന സ്ഥലത്ത് ഓടി കളിക്കാൻ ഉള്ള ഒരു അവസരം കൂടി ഉണ്ടായിരിക്കണം എന്നാണ് അവർ പറയുന്നത്. ഈ സംഘടന വളരെ സ്തുത്യർഹമായ രീതിയിലാണ് തെരുവിൽ അലയുന്ന നാടൻ നായ്ക്കുട്ടികളെ അതുപോലെ തന്നെ പൂച്ചകളെയും എടുത്ത് ഇതുപോലെ വളർത്താനായിട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഈ സംഘടനയുടെ 13-ാമത്തെ ഒരു പ്രോഗ്രാമാണ്. 2017-ന് ശേഷം 13-ാമത്തെ പ്രോഗ്രാമാണ് ഇവരിപ്പോൾ ഇന്ന് നടത്തുന്നത്. അതിന് പ്രത്യേകമായി അവർ പറയുന്നത്, ബ്രീഡ് ഇനത്തിൽപ്പെട്ട നായ്ക്കളെ വളർത്തുന്നതിനേക്കാൾ വളരെ ചിലവ് കുറവാണ് നാടൻ നായ്ക്കുട്ടികൾ എന്നാണ്. അവയ്ക്ക് പ്രതിരോധ ശക്തി കൂടുതലാണ്. അതുപോലെ തന്നെ ബ്രീഡ് ഇനത്തിൽപ്പെട്ടവയേക്കാൾ കുറവ് ഭക്ഷണമേ ഇവ കഴിക്കുകയുള്ളൂ. മാത്രമല്ല, യജമാന സ്നേഹം കൂടുതൽ പ്രകടിപ്പിക്കുന്നത് ഇത്തരം നാടൻ നായ്ക്കുട്ടികളാണ് എന്നാണ് ഇവരുടെ പക്ഷം. അനേകം പേരാണ് ഈ അഡോപ്ഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിയതും അതിനുശേഷം നായ്ക്കുട്ടികളെയും പട്ടിക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ദത്തെടുത്ത് അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഇന്നത്തെ കാലത്ത് മനുഷ്യർ ഏകാന്തവാസം അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അങ്ങനെയുള്ള സമയത്ത് ഒരു പെറ്റിനെ വളർത്തുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം അവയെ ലാളിക്കുക, അവയുമൊത്ത് അല്പം ദൂരം സഞ്ചരിക്കുക എന്നിങ്ങനെ നമ്മുടെ ഏകാന്തതയെ ഒരു പരിധിവരെ നമുക്ക് വിരസതയിൽ നിന്നും മാറി നിൽക്കാനായിട്ട് ഇത്തരം പെറ്റുകളെ വളർത്തുന്നതിലൂടെ സഹായിക്കും. സ്തുത്യർഹമായ രീതിയിലാണ് പോസ് തൃശ്ശൂർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നത്. നമുക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ, ക്ലാസുകൾ എന്നിവയെല്ലാം അവർ തരാൻ തയ്യാറാണ്. നൂറുകണക്കിന് നായ്ക്കുട്ടികളെയാണ് ഇവിടെ ഇത്തരം ദത്തെടുക്കലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ അരുമകളായ നായ്ക്കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്ക് ലാളിക്കാൻ തോന്നും. മൃഗസ്നേഹിയായിരിക്കണം എന്നതാണ് ഒരു കാര്യം അവർ പറയുന്നത്. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളെയും സ്നേഹിക്കാനുള്ളൊരു കഴിവ് അതുണ്ടെങ്കിൽ ഒരു നായ്ക്കുട്ടിയോ പൂച്ചക്കുട്ടിയോ വളർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. അവർ ക്ലാസ്സുകളിൽ അതാണ് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഈ സംഘടനയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇത് തൃശ്ശൂർ പടിഞ്ഞാറക്കോട്ടയ്ക്ക് അടുത്ത് ആണ് ഇവരുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നായ്ക്കുട്ടികളെ ദിവസക്കണക്കിനോ ആഴ്ചയിലോ മാസത്തിലോ ആയിട്ട് ബോർഡിംഗ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ അതിനെക്കുറിച്ച് അറിയാനായിട്ട് ഇവരുമായിട്ട് ബന്ധപ്പെടുക.